നമ്മളെ ആവശ്യമുള്ളൊരു സ്ഥലത്ത്നമ്മൾ ഉണ്ടാവുക എന്നുള്ളതിനേക്കാൾ മനോഹരമായ ഒരു പ്രവർത്തനവും നമുക്ക് ചെയ്യാനില്ല. അതാ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കാത്തിരിക്കുന്ന മനുഷ്യർ ആരാണെന്നറിയോ? നാട്ടിലേതുപോലെയല്ല. നിങ്ങളുടെ കരുണ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ച് എവിടെയെങ്കിലുമൊക്കെ കഴിയുന്ന ഈ മനുഷ്യരില്ലേ, ഇതാരാണെന്നറിയോ? വൈകുന്നേരമാകുമ്പോൾ പ്രിയപ്പെട്ടവളുടെ ചൂടിലേക്ക് കയറി ചെല്ലാൻ ഭാഗ്യമില്ലാത്ത മനുഷ്യരാണ്. മക്കളുടെ കൊഞ്ചലിലേക്ക് കയറി ചെല്ലാൻ ഭാഗ്യമില്ലാത്ത മനുഷ്യരാണ്. ബാപ്പയുടെ, ഉമ്മയുടെ, അച്ഛന്റെ, അമ്മയുടെ അരികിലേക്ക് കയറി ചെല്ലാൻ കഴിയാതെ സ്വന്തം നാടും വീടും വിട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന പാവം മനുഷ്യരാണ് നിങ്ങളുടെ കനിവ് കൊതിച്ച് കാത്തിരിക്കുന്നത്. നാട്ടിലെ പോലെയല്ല. നിങ്ങളിവിടെ വന്നത് ആളുകളെ സഹായിക്കാനൊന്നുമല്ല, നിങ്ങൾ വന്നത് ജീവിക്കാനാണ്, അല്ലേ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വന്നതാ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വന്നതിന്റെ കൂടെ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യുന്നു. അതിനെ ഇംഗ്ലീഷ് പറഞ്ഞ വാക്കാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്.